നമ്മൾ D S O K എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്ന് പ്രസ് ക്ലബിൽ വന്നതാണ് വാർത്താ മാധ്യമങ്ങളെ കാണുവാൻ. ഇത് നമ്മുടെ ഇതാണ്. നമുക്ക് നിലവിൽ ഈ വിഷയ ആ നമുക്ക് ഈ വിഷയത്തെ പറ്റി പറയാനുള്ളത്, നമ്മൾ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവരാണ്. നമ്മുടെ ആവലാതികളും വേദനകളും പലപ്പോഴായിട്ട് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയെ അറിയിച്ചതാണ്. അദ്ദേഹത്തെ പല രീതിയിൽ നമ്മൾ ചർച്ചയിലൂടെയും അല്ലാതെ പല മാധ്യമങ്ങളിലൂടെയും നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ അറിയിച്ച കാര്യങ്ങൾ സംബന്ധിച്ച് ഇതുവരെയും നമുക്ക് വേണ്ടതായ നിലയിലൊരു പരിഗണന ലഭിച്ചിട്ടില്ല. അതായത് നമ്മൾ മെയിനായിട്ട് നമുക്ക് നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് സ്ലോട്ട് അനുവദിക്കുക എന്നുള്ളതാണ്. നിലവിൽ ഒരാഴ്ച എൺപത് പേര് ടെസ്റ്റ് നടത്തി തരാമെന്നാണ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. നേരത്തെ നാല് ദിവസം, ഒരു ദിവസം നൂറ്റി ഇരുപത് വെച്ച് നാല് ദിവസത്തോളം ഏകദേശം നാനൂറ്റി എൺപതും അതിലധികവും വിദ്യാർത്ഥികൾ ടെസ്റ്റിന് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നു. അത് എൺപതായി ചുരുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സ്ലോട്ടുകൾ ലഭിക്കാതെ വരും. ഇന്ന് ലേണേഴ്സായി പാസ്സായി ടെസ്റ്റിന് ഡേറ്റ് നോക്കുന്ന വിദ്യാർത്ഥിക്ക് കിട്ടത്തില്ല. നാളെയും ലേണേഴ്സ് ടെസ്റ്റ് ആർ ടി ഓഫീസിൽ നടക്കുന്നുണ്ട്, നാളെയും പാസ്സായി വരുന്ന വിദ്യാർത്ഥിക്ക് ലഭിക്കില്ല. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ഒരു പക്ഷേ രണ്ടോ മൂന്നോ സ്ലോട്ടുകൾ അനുവദിക്കപ്പെട്ടെന്നിരിക്കട്ടെ, ആ അനുവദിക്കപ്പെട്ട സ്ലോട്ടിന് ഡേറ്റ് എടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരുപക്ഷെ ഇരുപത്തയ്യായിരം മുപ്പതോ മുപ്പതിനായിരം പേര് ഒരുപക്ഷെ ഉണ്ടാകും. ഈ മുപ്പതിനായിരം പേർക്ക് കൂടെ ചേർന്ന് ആകപ്പാടെ നാലോ അഞ്ചോ സ്ലോട്ടായിരിക്കും ഒരുപക്ഷെ ടെസ്റ്റിന് ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സ്ലോട്ട് ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിക്ക് ടെസ്റ്റിന് കയറാൻ വേണ്ടിയിട്ട് സ്ലോട്ട് എന്നുള്ളത് ബാലികേറ മലയാണ്. ഒരുപക്ഷെ സൂപ്പർ ബമ്പർ അടിക്കുന്നതിനേക്കാളും പാടായിരിക്കും സ്ലോട്ട് കിട്ടുക. അപ്പോൾ അത് നമ്മുടെ ഒരു പ്രധാന വിഷയമാണ്. അത് മന്ത്രി ധരിപ്പിച്ചിട്ടുണ്ട്. മന്ത്രി അതിന് പുതിയ വകുപ്പിലൂടെ പരിഹാരം വരുത്താമെന്ന് പറഞ്ഞതല്ലാതെ നാല് പതിമൂന്നോളം ദിവസമായി ഇതുവരെ ഒരു പരിഹാരവും വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന മറ്റൊരു പ്രതിസന്ധിയാണ് ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ നിർബന്ധമായും വന്ന് കസേരയിട്ടിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഇൻസ്ട്രക്ടറിനെ ഒരു വിദ്യാർത്ഥിയും കൊണ്ട് ടെസ്റ്റിന് പോവുക എന്നുള്ളതല്ല ഇൻസ്ട്രക്ടറുടെ ഉത്തരവാദിത്തം. ഇൻസ്ട്രക്ടർക്ക് പഠിപ്പിക്കുക എന്നുള്ളതും ക്ലാസ് കൊടുക്കുക, തിയറി ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ ലെക്ചർ ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ട്. ഇത് മൂന്നും ഒരു ഇൻസ്ട്രക്ടറാണ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ആഴ്ചയിൽ നാല് ദിവസവും ഓരോ വിദ്യാർത്ഥികൾക്ക് വെച്ച് ഡേറ്റ് കിട്ടുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഒരു ഇൻസ്ട്രക്ടർ ഒരു വിദ്യാർത്ഥിയുമായിട്ട് ഗ്രൗണ്ടിൽ വന്ന് രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നിൽക്കുക എന്നുള്ളത് പ്രായോഗികമായ ഒരു കാര്യമല്ല. എല്ലാ വകുപ്പിലും, കേരളത്തിലെ സകല വകുപ്പ്, ഇപ്പോൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എസ് എൽ സി എക്സാമിന് പഠിച്ചൊരു വിദ്യാർത്ഥി അവൻ എസ് എൽ സി എക്സാം എഴുതാൻ വരുമ്പോൾ പഠിപ്പിച്ച അധ്യാപകൻ വന്ന് കൂടെ ഇരിക്കണം എന്ന് പറയുന്നതിന്റെ യുക്തിയാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ആ ഹെഡ് മാസ്റ്റർ വന്ന് കൂടെ ഇരിക്കണം എന്ന് പറയുന്നതിന്റെ യുക്തി ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ പഠിച്ചിറങ്ങുന്ന അല്ലെങ്കിൽ പി എസ് സിക്ക് അപേക്ഷിച്ച ഒരു വിദ്യാർത്ഥിക്ക് അയാൾക്ക് എക്സാമിന് അവസരമൊരുക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതിന് ഉത്തരവാ ഗവൺമെന്റ് അത് അനുവദിക്കുന്നുമുണ്ട്. എന്നാൽ ഡ്രൈവിംഗ് സ്കൂളിൽ ലേണേഴ്സ് കഴിഞ്ഞ് ഡ്രൈവിംഗ് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥിക്ക് ടെസ്റ്റിന് കയറുക എന്നുള്ളത് അവന് ഡേറ്റ് കിട്ടില്ല. അപ്പൊ ഇങ്ങനെ പോകുമ്പോൾ കേരളത്തിൽ ഈ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഡേറ്റ് കിട്ടാതെ വരുമ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാകുകയും വിദേശത്ത് തൊഴിലുമായി ബന്ധപ്പെട്ട് പോകുന്നവരും അതുപോലെ തന്നെ ഉപരിപഠനത്തിന് പോകുന്നവരും അതുപോലെ ഓൺലൈൻ പിന്നെ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഒക്കെ ഒരു വാഹനം ഓടിച്ച് കുടുംബജീവിതം നയിക്കാം എന്ന് ആഗ്രഹിച്ചു വരുന്ന ഒരു ചെറുപ്പക്കാരന് ബൈക്കിന് ലൈസൻസ് കിട്ടുക എന്നുള്ളതോ ഒന്നും നടക്കുന്ന കാര്യമല്ല. ഒരുപക്ഷെ പതിനെട്ടാമത്തെ വയസ്സിൽ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അൻപത് വയസ്സായാൽ പോലും സ്ലോട്ട് ലഭിച്ചെന്ന് വരത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് മന്ത്രി ഒരിക്കൽ കൂടെ പുനർചിന്തനം ചെയ്യണം. ഉചിതമായ രീതിയിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ സംസാരിക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ ആവശ്യമല്ല, പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്. പൊതുസമൂഹത്തിന് വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
മന്ത്രി പുതിയ ടെസ്റ്റിംഗ് രീതിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തു. ആ.
ആ ഓക്കെ, പുതിയ ടെസ്റ്റിംഗ് രീതിയെ സംബന്ധിച്ച് ഞങ്ങൾ മന്ത്രിയോട് സംസാരിച്ചതാണ്. മന്ത്രി പറഞ്ഞിട്ടുണ്ട് പാർക്കിങ്ങിന് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. അത്തരം പാർക്കിംഗ് രീതികൾ ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കയറ്റത്ത് ഗ്രേഡിയന്റ് കയറ്റത്ത് വെച്ച് എടുക്കുന്നതിന് അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. നിലവിൽ വെഹിക്കിൾ ഇൻസ്പെക്ടർ റോഡ് ടെസ്റ്റ് നടത്തുമ്പോൾ കയറ്റത്തിലൊക്കെ വെച്ച് വിദ്യാർത്ഥി ഫിറ്റ് ആണെന്ന് നോക്കി തന്നെയാണ് ലൈസൻസ് കൊടുക്കുന്നത്. അതൊരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. അതൊന്നും ഞങ്ങൾ എതിർക്കുന്നില്ല. ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഈ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥിക്ക് ടെസ്റ്റ് നടക്കണം. അതിനുള്ളൊരു സംവിധാനം, ഒരു സൗകര്യം ഗവൺമെന്റ് ഒരുക്കി കൊടുക്കണം. അതുപോലെ തന്നെ പതിനെട്ട് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ നിരത്തിലിറക്കാൻ പാടില്ല, ഡ്രൈവിംഗ് സ്കൂളുകാരെ പഠിപ്പിക്കാൻ പാടില്ല, ടെസ്റ്റിന് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്നത് മന്ത്രി ചിന്തിക്കണം. കാരണം പതിനെട്ട് വർഷം കഴിഞ്ഞ വാഹനത്തെക്കാളും ഭംഗിയായി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. ലക്ഷങ്ങൾ മുടക്കി നമുക്കറിയാം പഴയ വാഹനങ്ങൾ സൂക്ഷിക്കുന്നവരുണ്ട്. ഞങ്ങളുടെ വാഹനങ്ങളൊക്കെ തന്നെ ഫിറ്റാണ്. അപ്പോ വെറുതെ ഞങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ആ വാഹനത്തെ ഒഴിവാക്കണം എന്ന് മന്ത്രി പറഞ്ഞ കാര്യം മന്ത്രി ഒന്ന് വിചിന്തനം ചെയ്ത് ഞങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനമെടുക്കണം എന്നുള്ളത് ഞങ്ങളുടെ റിക്വസ്റ്റ് ആയിട്ട് മന്ത്രി കണക്കാക്കണം.
സർ, ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ ഡി എസ് ഒ കെയുടെ പ്രതിനിധികളാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തൊന്നാം തീയതി സർക്കുലർ എന്ന പേരിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഒരു ഒരു ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുഖേന ഒരു സർക്കുലർ ഇറക്കി. നാല് ബാർ ഇരുപത്തിനാല് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് എന്നാണ് അതിൻ്റെ നമ്പർ. അത് യാതൊരുവിധ പഠനമോ നിയമ പിന്തുണ പഠനമോ ശാസ്ത്രീയമായിട്ടുള്ള ഒരു സപ്പോർട്ടോ പ്രാഥമിക സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാത്ത ഒരു സർക്കുലറാണ് വന്നത്.
അനുശാസിക്കുന്നതോ യാതൊരുവിധ അല്ലെങ്കിൽ നിയമത്തിൽ.
അതിൻ്റെ മേൽ ബഹുമാനപ്പെട്ട മന്ത്രിയെ പല പ്രാവശ്യം ഞങ്ങൾ സമീപിച്ചു. അതിൻ്റെ പോരായ്മകൾ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അദ്ദേഹം അത് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. സ്വാഭാവികമായും ഞങ്ങൾ നീതി ലഭിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴേക്ക് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ന്യായമുണ്ടെന്നും അത് നിയമവ്യവസ്ഥയ്ക്ക് അനു അനുസരിച്ചിട്ടുള്ളതാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങൾക്ക് അനുകൂലമായി അതിന് സ്റ്റേ അനുവദിക്കുമെന്ന് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു, ഞങ്ങളെ ശത്രുവാക്കി, അതല്ലെങ്കിൽ മറ്റാർക്കോ വേണ്ടി ഇങ്ങനെ ഒരു പണി മന്ത്രി ചെയ്യുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നുന്ന വിധത്തിലാണ് പിന്നെയുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മുട്ടത്രയിലൊരു കുറ്റവിചാരണ ടെസ്റ്റ് നടത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് അനുകൂലമായി വിധി വന്നില്ല. തൊട്ടടുത്ത ദിവസം ഒന്ന് മെയ് ഒന്നാം തീയതി മുതൽ സർക്കാർ ആ സർക്കുലർ നടപ്പിലാക്കാൻ നിർബന്ധിതരായി. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാത്ത സാഹചര്യത്തിൽ അത് നടത്താൻ കഴിയാതിരുന്നപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഉത്തരവുകൾ കൊണ്ടുവന്ന് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചു. സ്വാഭാവികമായി ഞങ്ങൾ സമരത്തിലേക്ക് പോയി. സമരം കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചു. ചാനലുകളിൽ ചർച്ചയായി. കേരളമാകെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒത്തുതീർപ്പ് എന്ന നിലയിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ ഈ ഇരുപത്തി ഒന്ന് അഞ്ചിൽ ആ കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഒത്തുതീർപ്പ് എന്ന നിലയിൽ പതിനഞ്ച് അഞ്ചില് ഞങ്ങളെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ നേതൃത്വത്തെ ഒത്തുതീർപ്പിന് വിളിച്ചു. ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ വൈകുന്നേരം ചർച്ച കഴിഞ്ഞാൽ ഉടനെ ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഓർഡർ നിങ്ങൾക്ക് തരും, അത് പ്രകാരം നാളെ മുതൽ ഒത്തുതീർപ്പ് വ്യവസ്ഥയ്ക്കനുസരിച്ച് സമരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങൾ അത് അനുസരിക്കുകയും ചെയ്തു. പക്ഷേ ഒത്തുതീർപ്പ് കഴിഞ്ഞ് ഒൻപത് ദിവസം കഴിഞ്ഞിട്ട് ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ഇറങ്ങിയ ഒരു ഗവൺമെന്റ് ഓർഡറിൽ പന്ത്രണ്ട് പുതിയ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പത്ത് കാര്യങ്ങൾ സർക്കാർ ചെയ്യേണ്ടതും രണ്ട് കാര്യങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ ചെയ്യേണ്ടതുമാണ്. ആ പത്ത് കാര്യങ്ങൾ സർക്കാർ ചെയ്യാതെ അതിന് ഒരു ഒരു സമയത്തിന്റെ ഒരു ഒരു ഇത്ര പിരി പീരീഡെന്ന് പോലും സൂചിപ്പിക്കാതെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ മേലിലുള്ള രണ്ട് കാര്യങ്ങൾ കാര്യങ്ങൾ നിർബന്ധമായി ചെയ്യണം. അതിന് ഏറ്റവും പ്രധാനമായി ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ ഹാജരാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആകെ നിലവിലുള്ള സാഹചര്യത്തിൽ നാൽപ്പത് പേർക്കാണ് ടെസ്റ്റ് സ്ലോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പത്ത് ലക്ഷത്തിലധികം പേർ ഈ മെയ് മാസം എട്ടാം തീയതിക്ക് മുന്നേ തന്നെ പത്ത് ലക്ഷത്തിലധികം പേർ നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ സർക്കാരിലേക്ക് അടച്ചിട്ട് ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്, ടെസ്റ്റ് സ്ലോട്ട് കിട്ടാതെ. അതിന്റെ പേരിൽ ആരംഭിച്ച സമരത്തിന് ഒത്തുതീർപ്പ് എന്ന നിലയിൽ സംസാരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് രണ്ടര ലക്ഷം പേരേ ഉള്ളൂ, നാളെ തന്നെ അതിന്റെ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ട് എല്ലാ മാധ്യമങ്ങളിലൂടെയും അത് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു. അത് പ്രസി ഈ ഇന്നിപ്പോ പതിനാല് ദിവസമായി ഇതുവരെ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. കാരണം ഏകദേശം ഇപ്പോൾ പുതിയ അപേക്ഷകർ ഉൾപ്പെടെ പതിനഞ്ചോളം ലക്ഷത്തോ അടുത്തിരിക്കുകയാണ്. ആറ് മാസമായിട്ട് പോലും ഒരു പ്രാവശ്യം പോലും ഈ ഈ അപേക്ഷകർക്ക് ഒരു ടെസ്റ്റ് പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറയുന്നത് അത് വീണ്ടും ലേണേഴ്സ് പുതുക്കാമല്ലോ എന്നാണ്. ആറ് മാസമായി ടെസ്റ്റ് കഴിയാതെ വീണ്ടും പുതുക്കുന്നതിന് മുന്നൂറ് രൂപ ഇതിന് റിന്യൂവൽ ഫീസ് അടയ്ക്കണം. കൂടാതെ ഐ ടെസ്റ്റ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ അറുന്നൂറ് രൂപയോളം മൊത്തം ചെലവ് വരുന്ന സാഹചര്യമാണുള്ളത്. കൂടാതെ ഇത് പുതുക്കിയാൽ തന്നെ പിന്നെയും മുപ്പത് ദിവസം കാത്തിരുന്നാലേ ടെസ്റ്റ് കൊടുക്കാൻ പറ്റൂ. നിലവിൽ ആകെ ഈ മേഖലയെ തകർക്കുന്ന വിധത്തിലുള്ള ഒരു സമീപനമാണ് ബഹുമാനപ്പെട്ട മന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതിയിൽ ഹൈക്കോടതിയിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഇതിന്റെ ഓർഡർ ഹൈക്കോടതി ചോദിച്ചിരുന്നു. അപ്പോഴേക്ക് പത്ത് ദിവസമാണ് അനു സമയം അനു ചോദിച്ചത്. അത് ഈ മൂന്നാം തീയതിയാണ്. മൂന്നാം തീയതി അവിടെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ഉത്തരവ് മിക്കവാറും രണ്ടാം തീയതി രാത്രിയിലായിരിക്കും ഇറക്കുന്നത്. കാര്യം ഹൈക്കോടതിക്ക് അത് എന്താണെന്ന് പഠിക്കാനോ വിശകലനം ചെയ്യാനോ പറ്റാത്ത അവസാന സമയത്ത് അത് അവിടെ ഹാജരാക്കുകയും വീണ്ടും കേസ് താമസിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മന്ത്രിയുടെ ഈ നാളെ വരെ കണ്ടിട്ടുള്ള പ്രവൃത്തി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞങ്ങൾ അഭയം തേടിയിരിക്കുകയാണ്. ഞങ്ങൾ മന്ത്രിയുമായിട്ടുള്ള എല്ലാ ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ നിന്നും പിൻവാങ്ങിക്കൊണ്ട് കോടതിയെ സമീപിച്ച് നീതി ലഭിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.